ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പാസീവ് എന്നുള്ളത് എല്ലാ ഭാഷകളിലും ഉള്ളതാണ്. ആദ്യമേ തന്നെ പാസീവ് എന്താണെന്ന് മനസ്സിലാക്കണം. മലയാളത്തിൽ നമ്മൾ പറയുന്ന അവനെ രക്ഷിക്കണം, അവനെ തിരഞ്ഞെടുക്കണം, അവനെ തിരഞ്ഞെടുത്തു, അവനെ രക്ഷിച്ചു, ഇങ്ങനെ പറയുന്നതാണ് പാസീവ്. ഇംഗ്ലീഷിൽ അതുപോലെ തന്നെ പറയും. മലയാളത്തിലൊരു പ്രത്യേകത, ചില വെർബ്സ്, ചില ക്രിയകൾ രണ്ട് രീതിയിൽ പാസീവായിട്ട് പറയാൻ പറ്റും. നമ്മൾ കണ്ടതാണ്, അവനെ തിരഞ്ഞെടുക്കണം അല്ലെങ്കിൽ അവൻ തിരഞ്ഞെടുക്കപ്പെടണം, ഇങ്ങനെ രണ്ട് രീതിയിൽ പറയും. പക്ഷെ എല്ലാ വെർബ്സും എല്ലാ ക്രിയകളും ഇതുപോലെ മലയാളത്തിൽ പറയാൻ പറ്റില്ല. അതുപോലെ മറ്റൊരു കാര്യം, എല്ലാ വെർബ്സിനും എല്ലാ ക്രിയകൾക്കും പാസീവ് ഇല്ല, മലയാളത്തിലും ഇല്ല. അതുപോലെ മറ്റു ഭാഷകളിലും എല്ലാ വെർബ്സിനും പാസീവ് ഉണ്ടായിരിക്കില്ല. ഇതെല്ലാം അടിസ്ഥാനമായ കാര്യങ്ങളാണ്. നമ്മൾ ക്യാൻ എന്ന വാക്കിന്റെ പാസീവ് രൂപങ്ങളാണ് കഴിഞ്ഞ നാല് ക്ലാസ്സുകളിൽ കണ്ടത്. നേരത്തെ ക്യാൻ പഠിച്ചിട്ടുണ്ട്. കഴിവിനെ കാണിക്കാൻ വേണ്ടി I can write, എനിക്ക് എഴുതാൻ സാധിക്കും. ഇവിടെ നമ്മൾ പാസീവാണ് കാണുന്നത്. പാസീവിന്റെ ഫോർമുല ഇതാണ്: സബ്ജക്റ്റ്, അതിനൂടെ ക്യാൻ വയ്ക്കും, അതിന്റെ കൂടെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബായ ബി, ആ വെർബ് വയ്ക്കും. പിന്നെ ഉപയോഗിക്കുന്ന വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വയ്ക്കും. ഇങ്ങനെയാണ് ഈ ക്യാന്റെ പാസീവ് വാചകങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മൾ നാല് വാചകങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ ക്ലാസ്സിൽ കാണുന്നത് ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ച് വാചകങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്നതാണ്. ക്വസ്റ്റ്യൻ വേർഡ്സ് നമുക്കറിയാം. വേർ എവിടെ, വെൻ എപ്പോൾ, ഹൗ എങ്ങനെ, വൈ എന്തുകൊണ്ട്, ഹു ആര്, വാട്ട് എന്ത്. ഇത് വെച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ചോദ്യത്തിന്റെ രൂപമെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിടുക, can. Okay, നമുക്ക് വാചകങ്ങൾ നോക്കാം. Where can I be chosen? Where can I be chosen? Where can I be chosen? എന്നെ എവിടെ തിരഞ്ഞെടുക്കാൻ പറ്റും? എന്നെ എവിടെ തിരഞ്ഞെടുക്കാൻ പറ്റും? ഈ വാചകം അത്രയ്ക്ക് അർത്ഥമുള്ളതല്ല. രണ്ടാമത്തെ നോക്കാം. Where can I be sent? Where can I be sent? Where can I be sent? എവിടെ എന്നെ അയക്കാൻ പറ്റും? Where can I be taught? Where can I be taught? എവിടെ എന്നെ പഠിപ്പിക്കാൻ പറ്റും? ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താലേ ഇതിന്റെ അർത്ഥം കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. വെൻ എപ്പോൾ വെച്ച് നോക്കാം. When can I be chosen? When can I be chosen? When can I be chosen? എന്നെ എപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റും?
എന്നെ എപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റും? Okay, when can I be sent? When can I be sent? എന്നെ എപ്പോൾ അയക്കാൻ പറ്റും? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അർത്ഥമില്ലാത്ത വാചകമാണെങ്കിൽ വിട്ടുകളഞ്ഞേക്കണേ. അടുത്തത് ഹൗ, എങ്ങനെ. How can I be chosen? How can I be chosen? How can I be chosen? എന്നെ എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും? എന്നെ എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും? അല്ലെങ്കിൽ എങ്ങനെ എന്നെ തിരഞ്ഞെടുക്കാൻ പറ്റും? How can I be sent? How can I be sent? എന്നെ എങ്ങനെ അയക്കാൻ പറ്റും? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്തത് വൈ. വൈ നമ്മൾ നെഗറ്റീവിന്റെ കൂടെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നെഗറ്റീവിന്റെ കൂടെ വൈ ഉപയോഗിക്കും. സാധാരണ ഇവയുടെ കൂടെ നെഗറ്റീവ് ഉപയോഗിക്കാറില്ല. Where can't I be sent അങ്ങനെ സാധാരണ ചോദിക്കാറില്ല. പക്ഷെ വൈയുടെ കൂടെ നമ്മൾ നെഗറ്റീവ് ആണ് ഉപയോഗിക്കുന്നത്. Why can I be chosen അങ്ങനെ പറയാറില്ല. നെഗറ്റീവ് വാചകങ്ങളാണ് അർത്ഥമുള്ളത്. Why can't I be chosen? Why can't I be chosen? Why can't I be chosen എന്നാണ് അതിന്റെ അർത്ഥം. എന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല? എന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല? എന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തുകൂടാ? അങ്ങനെ നമുക്ക് ചോദിക്കാം. Why can't I be chosen? എന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തുകൂടാ? Why can't I be chosen? ആ രീതിയിൽ നമ്മൾ ചോദിക്കുക. ബി യു ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ അർത്ഥമില്ലാത്ത വാചകങ്ങളാണെങ്കിൽ നിങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. ഹി വെച്ച് നോക്കാം. Where can he be chosen? Where can he be chosen? അവനെ എവിടെ തിരഞ്ഞെടുക്കാൻ പറ്റും? അത് വിട്ടുകളഞ്ഞേക്കുക. Where can he be sent? Where can he be sent? Where can he be sent? അവനെ എവിടെ അയക്കാൻ പറ്റും? അവനെ എവിടെ അയക്കാൻ പറ്റും? Where can he be taught? അവനെ എവിടെ പഠിപ്പിക്കാൻ പറ്റും? അവനെ എവിടെ പഠിപ്പിക്കാൻ പറ്റും? Where can he be helped? അവനെ എവിടെ സഹായിക്കാൻ പറ്റും? ഇവ അത്രയ്ക്ക് അർത്ഥമുള്ള വാചകങ്ങളല്ല, അതുകൊണ്ട് നമ്മളപ്പോൾ വിടുകയാണ്. അടുത്തത് വെൻ വെച്ച് നോക്കാം. എപ്പോൾ? When can he be chosen? When can he be chosen? When can he be chosen? അവനെ എപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റും? When can he be sent? When can he be sent? അവനെ എപ്പോൾ അയക്കാൻ പറ്റും? എപ്പോൾ അവനെ അയക്കാൻ പറ്റും? When can he be taught? When can he be taught? അവനെ എപ്പോൾ പഠിപ്പിക്കാൻ പറ്റും? എപ്പോൾ അവനെ പഠിപ്പിക്കാൻ പറ്റും? When can he be helped? When can he be helped? അവനെ എപ്പോൾ സഹായിക്കാൻ പറ്റും? When can he be led? അവനെ എപ്പോൾ നയിക്കാൻ പറ്റും? When can he be punished? അവനെ എപ്പോൾ ശിക്ഷിക്കാൻ പറ്റും? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തെങ്കിലേ നമുക്ക് ഒഴുക്കോടെ സംസാരിക്കാൻ പറ്റൂ. അടുത്തത് വൈ നെഗറ്റീവായിട്ട് ഉപയോഗിക്കുക. Why can't he be chosen? Why can't he be chosen? Why can't he be chosen? എന്തുകൊണ്ട് അവനെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് അവനെ തിരഞ്ഞെടുത്തുകൂടാ?
എന്തുകൊണ്ട് അവനെ തെരഞ്ഞെടുത്തുകൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവനെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല, അങ്ങനെ ചോദിക്കുക, കാരണം ചോദിക്കുകയാണ്. Why can't he be sent? Why can't he be sent? Why can't he be sent? എന്തുകൊണ്ട് അവനെ അയക്കാൻ പറ്റില്ല? എന്തുകൊണ്ട് അവനെ അയക്കാൻ പറ്റില്ല? Why can't he be taught? Why can't he be taught? എന്തുകൊണ്ട് അവനെ പഠിപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവനെ പഠിപ്പിക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് അവനെ പഠിപ്പിക്കാൻ പറ്റാത്തത്, അങ്ങനെയും ചോദിക്കുന്ന മലയാളത്തിൽ. Why can't he be taught? Why can't he be helped? Why can't he be helped? എന്തുകൊണ്ട് അവനെ സഹായിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവനെ സഹായിക്കാൻ പറ്റാത്തത്? Why can't he be helped? ആ രീതിയിൽ ചോദിക്കാം. പ്രാക്ടീസ് ചെയ്യുക മറ്റുള്ള വാചകങ്ങൾ വെച്ച്. അതുപോലെ ഷീ, ദേ ഇവയും ഇതേപോലെ തന്നെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കുക, അർത്ഥമുള്ള വാചകമാണെന്ന് ശ്രദ്ധിക്കണം. ഇറ്റ് എന്നൊരു വാക്കുണ്ട്, നമ്മൾക്ക് പരിചയമുള്ള വാക്കാണ് അത് എന്നുള്ള അർത്ഥത്തിൽ. നമുക്ക് സെൻഡ് വെച്ച് നോക്കാം. Where can it be sent? Where can it be sent? Where can it be sent? അത് എവിടെ അയക്കാൻ പറ്റും? അത് എവിടെ അയക്കാൻ പറ്റും? അതിനെ എന്ന് പറയില്ല, അത് എവിടെ അയക്കാൻ പറ്റും? Where can it be sent? Where can it be sent? ആ രീതിയിൽ ചോദിക്കാം. When can it be sent? When can it be sent? എപ്പോൾ അത് അയക്കാൻ പറ്റും? How can it be sent? How can it be sent? എങ്ങനെ അത് അയക്കാൻ പറ്റും? ഓക്കെ, അതെന്ന് പറയുമ്പോൾ ലെറ്റർ ആകാം, പാഴ്സൽ ആകാം, അങ്ങനെ എന്തെങ്കിലും ആകാം. ഇറ്റ് എന്ന് പറയുന്ന സൂചിപ്പിക്കുന്നത്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് കൂടുതൽ വ്യക്തമാക്കും. വൈ വെച്ച് why can't it be send? Why can't it be send? Why can't it be send? എന്തുകൊണ്ട് അത് അയക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് അയക്കാൻ പറ്റാത്തത്, അങ്ങനെ ചോദിക്കുക. Why can't it be send? Practice ചെയ്യണം. അടുത്തത് ഹു എന്നുള്ള വാക്കാണ്. ഹു ആര്. Who can be chosen? Who can be chosen? ആരെ തിരഞ്ഞെടുക്കാൻ പറ്റും? ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഹു എന്നുള്ളത് ആര്, ആര് എന്നുള്ള വാക്കിന് ഹും എന്ന വാക്ക് ഇംഗ്ലീഷിലുണ്ട്. പക്ഷെ പാസീവിൽ ഹും അല്ല ഉപയോഗിക്കുക, ഹു ആണ് ഉപയോഗിക്കുക. അപ്പോൾ ആര് എന്നുള്ള അർത്ഥമായിരിക്കും പാസീവ് വയ്ക്കുമ്പോൾ കിട്ടുന്നത്. Who can be chosen? ആരെ തിരഞ്ഞെടുക്കാൻ പറ്റും. Who can be sent? ആരെ അയക്കാൻ പറ്റും. Who can be taught? ആരെ പഠിപ്പിക്കാൻ പറ്റും. Who can be helped? ആരെ സഹായിക്കാൻ പറ്റും. Who can be led? ആരെ നയിക്കാൻ പറ്റും. Who can be punished? ആരെ ശിക്ഷിക്കാൻ പറ്റും. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. അടുത്തത് വാട്ട്, എന്ത്. What can be chosen? What can be chosen? എന്ത് തിരഞ്ഞെടുക്കാൻ പറ്റും. What can be chosen? എന്ത് തിരഞ്ഞെടുക്കാൻ പറ്റും. What can be sent? എന്ത് അയക്കാൻ പറ്റും. What can be sent? എന്ത് അയക്കാൻ പറ്റും. What can be taught? എന്ത് പഠിപ്പിക്കാൻ പറ്റും. എന്ത് പഠിപ്പിക്കാൻ പറ്റും. What can be taught? What can be helped? എന്ത് സഹായിക്കാൻ പറ്റും. അത് അർത്ഥമുള്ള വാചകമല്ല. What can be led? എന്ത് നയിക്കാൻ പറ്റും, അത് അർത്ഥമുള്ളതല്ല. What can be punished? അത് അർത്ഥമുള്ള വാചകമല്ല. ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലേ ഇതിന്റെ അർത്ഥം പിടികിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അർത്ഥമുള്ള വാചകമാണെന്ന് നമ്മൾ നോക്കണം. നമ്മൾ പാസീവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പാസീവ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇതൊത്തിരി ഉപയോഗിക്കുന്നതാണ് ഇംഗ്ലീഷിൽ, എല്ലാ ഭാഷകളിലും ഉണ്ട്. ഇത് മലയാളത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി എളുപ്പമാണ്.
ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. ഈ നാല് ഫോംസ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കുക, അതുപോലെ പുതിയ വെർബ്സ് പഠിക്കണം, പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കണം, അർത്ഥം, ഉച്ചാരണം ഇതൊക്കെ പഠിക്കണം. പിന്നെയുള്ളത് സിമ്പിൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് കഥകളൊക്കെ വായിച്ചു നോക്ക്. നമുക്ക് പുതിയ വാക്കുകൾ അതുവഴി പഠിക്കാൻ പറ്റും. നമ്മൾ പഠിച്ചതൊക്കെ വെച്ച് നമ്മൾ വായിക്കുന്നത് മനസ്സിലാകുന്നുണ്ടോ അങ്ങനെ ചെക്ക് ചെയ്യാനും പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറലാണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും.
അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്ന് വെർബിന്റെ ലിസ്റ്റുകളിൽ നാലാമത്തെ ലിസ്റ്റാണ് എടുക്കുന്നത്. നാല് forms: base form, present form, past form, past participle form. English ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണെന്ന് നമുക്കറിയാം. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആയിരിക്കും പഠിക്കുക. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോമിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഉച്ചാരണം, സ്പെല്ലിങ്, അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Get, got, got, lose, lost, lost, shoot, shot, shot, sit, sat, sat, spit, spat, spat, shine, shone, shone, Win, won, won, stand, stood, stood, understand, understood, understood. അപ്പൊ ഈ വാ ഈ വെർബുകളുടെ പ്രത്യേകതകൾ നമ്മൾ കാണുന്നുണ്ട്. ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇനിയുള്ള വെർബ്സ് ഒക്കെ ഒന്നില്ലെങ്കിൽ ഡി എന്ന് ചേർക്കും, അല്ലെങ്കിൽ ഇ ഡി എന്ന് ചേർക്കും. എന്തിനോട് കൂടെ? പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ. അങ്ങനെയാണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ആ വെർബ്സ് ഒന്ന് വായിക്കുകയാണ്. Announce, announced, announced, fear, feared, feared, obey, obeyed, obeyed, love, loved, loved, laugh, laughed, laughed, lie, lied, lied, live, lived, lived, ignore, ignored, ignored, improve, improved, improved, knock, knocked, knocked, offer, offered, offered, play, played, played, pray, prayed, prayed, prove, proved, proved, protect, protected, protected, punish, punished, punished, receive, received, received, save, saved, saved, smile, smiled, smiled, walk, walked, walked. അപ്പൊ ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ വെർബുകൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ ഭംഗിയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥം മറക്കാതെ പഠിക്കണം. ഓക്കെ.